ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുഞ്ഞു മക്കൾക്ക് jaladhosham ഒക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ മൂക്കടഞ്ഞിരുന്ന അവർക്ക് ഭയങ്കര പ്രയാസമായിരിക്കും രാത്രി കിടന്നുറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിനുള്ള ചെറിയ ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പിന്നും ഒരു കുരുമുളകും മാത്രം മതി. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം മെഴുകുതിരി വെച്ചോ അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും തീയുടെ ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കത്തിച്ചെടുക്കുക കേട്ടോ. അത് കത്തിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തുനിന്നൊരു പുക വരും. തീ കെടുത്തി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്നൊരു പുക വരും. ആ പുക നമ്മുടെ പിള്ളേരുടെ മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഒന്ന് പിടിപ്പിച്ചിട്ട് അവരോട് ആ പുക ഒന്ന് ശ്വസിക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അവരുടെ അവരുടെ മൂക്ക് തുറന്നിട്ട് നല്ലൊരു റിലീഫ് അവർക്ക് കിട്ടും കേട്ടോ. പെട്ടെന്ന് മാറുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ മോക്കൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് തന്നെ ഓർത്തത്. അപ്പോൾ പലരും ഇങ്ങനെ പറഞ്ഞും കേട്ടിട്ടുണ്ട്, ഫ്രണ്ട്സിനോട് പറയുമ്പോഴത്തേക്കും അവരും ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ലതാ, എഫക്റ്റീവാണെന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ കരുതി അത് വീഡിയോ ആയിട്ട് പലർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്പൊക്കെ ചെയ്യുവാണെങ്കിൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ല, ഒരുപാട് മരുന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട വരത്തുമില്ല. വളരെ എളുപ്പമാണ്. കുരുമുളകൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇഷ്ടമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.